രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും bjp ക്ക് Kerala ത്തിൽ നിന്ന് ഒരൊറ്റ സീറ്റ് പോലും കിട്ടില്ലെന്ന് ഉറപ്പാണ്. എന്തുകൊണ്ടെന്നല്ലേ പറയാം. പതിനഞ്ച് ശതമാനത്തിലധികം വോട്ട് ഇതുവരെ Kerala ത്തിൽ നിന്ന് ലഭിക്കാത്ത പാർട്ടിയാണ് bjp. കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ നമുക്കിത് മനസ്സിലാകും. ശബരിമല വിവാദം കത്തി നിന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ കേവലം പതിനഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനം വോട്ടാണ് bjp ക്ക് നേതൃത്വം നൽകുന്ന NDA ക്ക് Kerala ത്തിൽ നിന്ന് ലഭിച്ചത്. UDF ഇന് നാൽപ്പത്തേഴ് പോയിന്റ് നാല് എട്ട് ശതമാനവും എൽഡിഎഫിന് മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം വോട്ടും ലഭിച്ചു. ഇനി അതിന് മുൻപത്തെ രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പ് നോക്കൂ. UDF പന്ത്രണ്ട് സീറ്റും LDF എട്ട് സീറ്റുമായി കട്ടയ്ക്ക് നിന്ന തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം വോട്ട് UDF ഇനും നാൽപ്പത് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ട് എൽ ഡി എഫും നേടി. വെറും പത്ത് പോയിന്റ് എട്ട് എട്ട് ശതമാനമായിരുന്നു NDA ക്ക് ലഭിച്ച വോട്ട്. ഇനി മോദിക്ക് മുൻപുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ രണ്ടായിരത്തി ഒൻപതിൽ ആറ് ശതമാനം വോട്ടും രണ്ടായിരത്തി നാലിൽ പത്ത് ശതമാനം വോട്ടുമാണ് NDA ക്ക് Kerala ജനത നൽകിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിലും NDA യുടെ വോട്ട് വിഹിതത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. അതും ഇനി വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. സത്യത്തിൽ വർഷാവർഷങ്ങളിൽ വോട്ട് വീതത്തിൽ നേരിയ വർധനവൊക്കെ കാണുമെങ്കിലും bjp യുടെ അച്ചാരം പറ്റുന്ന Kerala ത്തിലെ ചില മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുടെ വേഷം കെട്ടി നിരങ്ങുന്ന സംഘികളും പ്രചരിപ്പിക്കുന്നത് പോലെ bjp ക്ക് Kerala ത്തിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. രാഷ്ട്രീയം രക്തത്തിൽ അലിഞ്ഞ ജനതയാണ് Kerala ത്തിൽ ഭൂരിപക്ഷവുമുള്ളത്. ജനാധിപത്യവും മതനിരപേക്ഷതയുമാണ് ആ രാഷ്ട്രീയത്തിന്റെ ആണിക്കല്ല്. സുരേഷ് ഗോപിയും സുരേന്ദ്രനും അമിത്ഷായും സാക്ഷാൽ NarendraModi യും ഒന്നിച്ചിറങ്ങി പട നയിച്ചാൽ മൂന്ന് കോളം വാർത്തയ്ക്കപ്പുറം അത് ഒരോളവും Kerala ത്തിൽ സൃഷ്ടിക്കില്ല.